ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര കാട്ടിലൂടെയാണ്. രാത്രിയിൽ കാട്ടിലൂടെ ഒരു യാത്ര. സമയം ഇപ്പോൾ വൈകുന്നേരം നാലരയോടടുപ്പിച്ചായിരിക്കുന്നു. ഞങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത് athirapally Valparai റൂട്ടിലൂടെയാണ്. അങ്ങനെ athirapally check post ദാ കയറുകയാണ്. ഇവിടുന്ന് ഏകദേശം പതിനൊന്നര കിലോമീറ്ററാണ് വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലേക്കുള്ള ദൂരം. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്നും വൈകുന്നേരം ആറര വരെ മാത്രമാണ് ഫോറസ്റ്റിലേക്ക് വാൽപ്പാറ റൂട്ടിലേക്ക് നമ്മളെ കടത്തിവിടുന്നത്. അതുകൊണ്ട് അതിനു മുമ്പായി തന്നെ നമ്മൾ എത്തുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഫോറസ്റ്റിനുള്ളിലേക്ക് കയറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വളരെ മനോഹരമായ ഇരുവശങ്ങളും കാടുകൾ നിറഞ്ഞ ദാ ആ റൂട്ടിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശങ്ങളെല്ലാം വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന സ്ഥലങ്ങളാണ്. Athirapally യിൽ നിന്നും വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലേക്ക് പോകുന്ന റൂട്ടിൽ ആദ്യം കാണുന്ന ഒരു വ്യൂ ആണ് ഈ കാണുന്ന ചാർപ്പ വാട്ടർഫോൾസ്. ഇവിടെ ഒരു ആർച്ച് ഷേപ്പ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. പണിത് വരുന്നതേ ഉള്ളൂ ഈ ഒരു ബ്രിഡ്ജ്. ഇവിടെ നിന്ന് സഞ്ചാരികൾക്ക് ഭാവിയിൽ വെള്ളച്ചാട്ടം കാണാനായിരിക്കും ഈ ഒരു ബ്രിഡ്ജ് പണിയുന്നതെന്ന് തോന്നുന്നു. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ എത്രയും നേരത്തെ എത്തി വാൽപ്പാറ ഫോറസ്റ്റിലേക്ക് കയറുന്നതിനായി ഞങ്ങൾ ഇവിടെ എങ്ങും നിർത്താതെ അങ്ങോട്ടേക്ക് ലക്ഷ്യം വെച്ച് വണ്ടി ഓടിച്ചു. അങ്ങനെ ഏകദേശം ഒരു അഞ്ചു മണിയോടടുപ്പിച്ച് ഞങ്ങൾ ദാ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേർന്നു. ഇവിടുന്ന് വണ്ടി നമ്പറും വണ്ടിയിലെ ആളുകളുടെ എണ്ണവും ഒരു വ്യക്തിയുടെ ഫോൺ നമ്പറും നൽകണം. ശേഷം ഇവിടുന്ന് നൽകുന്ന പാസിൽ ഈ വിവരങ്ങളും നമ്മൾ എൻ്റർ ചെയ്യുന്ന സമയവും അടിച്ചു നൽകുന്നു. ഈയൊരു ചെക്ക് പോസ്റ്റിൽ നിന്നും വാൽപ്പാറ റൂട്ടിലേക്കുള്ള forest റൂട്ടിലേക്ക് നമുക്ക് എൻട്രി നൽകുന്നത് വൈകുന്നേരം ആറര വരെയാണ്. ഇവിടുന്ന് നൽകുന്ന പാസ് ഉപയോഗിച്ച് എൻട്രി ചെയ്തു കഴിഞ്ഞാൽ ഏകദേശം രണ്ടര മണിക്കൂർ കൊണ്ട് malakkapara ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേരണം. malakkapara check post എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് തിരിച്ച് Athirampallyക്ക് ഏഴ് മണിക്ക് മുമ്പായെങ്കിലും കയറിയാലേ ആ ചെക്ക് പോസ്റ്റിലൂടെ കടത്തിവിടുകയുള്ളൂ. ഞങ്ങളിപ്പോൾ ഏകദേശം അഞ്ച് മണിയോടടുപ്പിച്ചാണ് ഈ ഒരു ചെക്ക് പോസ്റ്റ് പാസ് ചെയ്തു പോകുന്നത്. ഇവിടുന്ന് രണ്ടര മണിക്കൂറാണ് ഞങ്ങൾക്ക് malakkapara ചെക്ക് പോസ്റ്റിൽ എൻട്രി ചെയ്യാനുള്ള ടൈമിംഗ് നൽകിയിരിക്കുന്നത്. ഏകദേശം എഴുപത്തിരണ്ട് കിലോമീറ്ററാണ് വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്നും വാൽപ്പാറയ്ക്കുള്ള ദൂരം. കാട്ടിലൂടെയുള്ള റൂട്ടായതിനാൽ ഏകദേശം നല്ല സമയമെടുക്കും എത്തിച്ചേരാൻ. എങ്കിലും വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്നും ഏകദേശം രണ്ടര മണിക്കൂർ കൊണ്ട് വേണം നമ്മൾ malakkapara ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേരാൻ. ഫോറസ്റ്റിനുള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ വണ്ടി എവിടെയും നിർത്താൻ പാടില്ല. കൂടാതെ വണ്ടിയിൽ നിന്നും ഇറങ്ങാനും പാടില്ല. ഒരു ചായ കുടിച്ചിട്ടാകാം യാത്ര എന്ന് കരുതി വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ തന്നെയുള്ള ഒരു ചായക്കടയിലേക്ക് ഞങ്ങൾ വണ്ടി ഒതുക്കി.
അങ്ങനെ ചായയും കുടിച്ച് ചായക്കടികളും കഴിച്ച് വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭാഗത്ത് നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോസും എടുത്ത് ഞങ്ങൾ ദാ യാത്ര വീണ്ടും ആരംഭിച്ചു. എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണാം എന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ വണ്ടി മുമ്പോട്ടായി ഓടിച്ചു തുടങ്ങി. കുറച്ചങ്ങ് ഓടിയെത്തിയപ്പോൾ ദാ വാഴച്ചാൽ ബ്രിഡ്ജ് എന്ന് പറഞ്ഞൊരു പാലം എത്തിച്ചേർന്നു. ഈയൊരു പാലത്തിൻ്റെ ഇരുവശത്തും നിന്നുള്ള കാഴ്ചകൾ വളരെ മനോഹരമായിരുന്നു. ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല എന്നതുകൊണ്ട് ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തിയില്ല. അങ്ങനെ യാത്ര വീണ്ടും മുമ്പോട്ട്. കാടായതിനാൽ പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലും മൃഗങ്ങളുടെ സാന്നിധ്യം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. ഈയൊരു റൂട്ടിലൂടെ മൃഗങ്ങൾ ഏതു സമയത്തും ക്രോസിംഗ് ഉള്ളതിനാൽ ഈയൊരു റൂട്ടിലൂടെ ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡിലോ അതിൽ താഴെയോ മാത്രമേ പോകാവുള്ളൂ എന്ന് ചെക്ക് പോസ്റ്റിൽ നിന്നും നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെ കുറച്ചു ദൂരം ഞങ്ങളിങ്ങ് സഞ്ചരിച്ചെത്തിയപ്പോൾ ദാ ചെറിയൊരു ഗ്രാമപ്രദേശമെത്തി. ഈ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് പുലിയിറപ്പാറ. പുലിയിലപ്പാറ പല റീൽസുകളിലും പ്രസിദ്ധമാണ്. ഈയൊരു പ്രദേശത്താണ് രാവിലെയും വൈകുന്നേരവുമായി ഒരു മ്ലാവിനെ സ്ഥിരമായി കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്നും മുമ്പോട്ടായി സഞ്ചരിച്ചു. നേരം ദാ ഇരുട്ടി തുടങ്ങുന്നു. ഇരുട്ടായി കഴിഞ്ഞാലാണ് വന്യമൃഗങ്ങൾ അധികവും റോഡ് സൈഡിലൊക്കെ വന്നു നിൽക്കാൻ ചാൻസ് ഉള്ളത്. ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിക്കുന്ന റോഡിൻ്റെ ഇടതുഭാഗത്ത് ഒരു നദിയാണ്. ഈ നദിയുടെ സൈഡിലായിട്ട് തന്നെ ഈറ്റയും നിൽപ്പുണ്ട്. ആനകൾക്ക് വെള്ളവും ഭക്ഷണവും ദാ ഇവിടെയുണ്ട്. അതുകൊണ്ട് ആനയുടെ സാന്നിധ്യം കൂടുതൽ കാണാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇത്. അങ്ങനെ ഓടി വന്നപ്പോഴാണ് ദാ രണ്ട് ചേട്ടന്മാർ അവിടെ നിന്ന് എന്തോ നോക്കുന്നത് കണ്ടത്. ചോദിച്ചപ്പോൾ പറഞ്ഞു ആന ദാ അവിടെ പുൽമേട്ടിലൂടെ നടന്നു പോകുന്നുണ്ടെന്ന്. ആകാംക്ഷയോടുകൂടി ഞാൻ എൻ്റെ ക്യാമറ എടുത്ത് ഒന്ന് സൂം ചെയ്ത് നോക്കി. അപ്പോൾ ദാ ഒരു കൊമ്പനാന മേഞ്ഞു നടക്കുന്നു. വെള്ളവും ഈറ്റയൊക്കെ കഴിച്ച് ആള് ഉൾവനത്തിലേക്ക് പോവുകയാണെന്നാണ് തോന്നുന്നത്. ചെവികളൊക്കെ ആട്ടി തുമ്പിക്കൈയൊക്കെ ഇട്ട് കറക്കി ദാ നല്ല അടിപൊളിയായിട്ട് പോകുന്ന കണ്ടില്ലേ. അങ്ങനെ ആനയെ കണ്ട സന്തോഷത്തിൽ ഞങ്ങൾ ദാ യാത്ര വീണ്ടും തുടർന്നു. ഇപ്പോൾ പോകുന്ന വഴിയുടെ ഇരുവശത്തും ഈറ്റകൾ നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഞങ്ങൾ വളരെ പതുക്കെയാണ് വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരുന്നത്. ഇടതുവശത്തായി നിൽക്കുന്ന ഈറ്റകളുടെ സമീപത്തായിട്ടാണ് പുഴ ഒഴുകിപ്പോകുന്നത്. ആയതിനാൽ ആനകളുടെ സാന്നിധ്യം വളരെ കൂടുതലാണ് ഈ ഭാഗത്ത്. അങ്ങനെ ആനയും പ്രതീക്ഷിച്ച് മുമ്പോട്ട് പോയപ്പോൾ ദാ നിൽക്കുന്നു മറ്റൊരൈറ്റം. നിൽക്കുന്നത് മ്ലാവാണ്. ഒരെണ്ണമല്ല, രണ്ട് മൂന്നെണ്ണമുണ്ട്. വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ ആളോടി. അങ്ങനെ രണ്ടാമത്തെ സൈറ്റിങ്ങും കണ്ടതിൻ്റെ സന്തോഷത്തിൽ ഇനിയും മൃഗങ്ങളെ കാണാം എന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ യാത്ര മുമ്പോട്ട് തുടങ്ങി. വീണ്ടും കുറച്ചു ദൂരം മുമ്പോട്ട് സഞ്ചരിച്ചപ്പോൾ എൻ്റെ ഇടതുഭാഗത്തായി ദാ വീണ്ടും മ്ലാവുകൾ.
കുറച്ചു നേരം ഞങ്ങളെ നോക്കി നിന്നിട്ട് ദാ വീണ്ടും ഉൾക്കാട്ടിലേക്ക് ഓടി മറഞ്ഞു. പോകുന്ന വഴിയുടെ വെളിച്ചം മങ്ങിത്തുടങ്ങി. ഇരുട്ട് ദാ കയറി വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മഴ ചെറുതായി ചിന്നിത്തുടങ്ങുന്നുണ്ട്. ഫ്രഷ് ഉണ്ട്,
ഫ്രഷ് ഉണ്ടോടാ? ഫ്രഷ് ഉണ്ടോണോ?
മഴ പെയ്തിട്ടാണ്. ഇതുവരെ ഈ ഒരു സ്ഥലത്ത് നിന്ന ആന വണ്ടിയുടെ ശബ്ദം കേട്ട് കാടിനുള്ളിലേക്ക് വലിഞ്ഞതുമാകാം. ഈയൊരു റൂട്ടിൽ K S R T C ബസ്സുകളുടെ ഉല്ലാസയാത്ര സർവീസുകളും ലഭ്യമാണ്. അങ്ങനെ കുറച്ചു ദൂരം സഞ്ചരിച്ചു വന്നപ്പോൾ ദാ നിൽക്കുന്നു ഒരു അമ്മ മ്ലാവും അതിൻ്റെ കുഞ്ഞും. കുറച്ചു നേരം ഞങ്ങളെ നോക്കി നിന്നിട്ട് അതുങ്ങളും ആ കാട്ടിനുള്ളിലേക്ക് കയറിപ്പോയി. യാത്ര ദാ വീണ്ടും തുടർന്നു. ഇപ്പോൾ ചെറുതായി കോടയും വന്നു തുടങ്ങിയിട്ടുണ്ട്. റോഡിൻ്റെ ചില ഭാഗങ്ങളിൽ വെച്ചിരിക്കുന്ന ബോർഡുകളെല്ലാം ചളുങ്ങിയിരിക്കുന്നു. ഇതുവരെ നല്ല റോഡായിരുന്നത് ദാ ഇപ്പോൾ ചെറുതായി ഒന്ന് മോശപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഓഫ് റോഡാണെന്ന് തോന്നുന്നു. കാടായതുകൊണ്ട് എവിടെയും വെളിച്ചമൊന്നുമില്ല. വണ്ടിയുടെ ലൈറ്റ് ഓഫ് ചെയ്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇരുട്ടാണ്, നല്ല കൂരിരുട്ട്. അങ്ങനെ കുറച്ചു ദൂരം ആ ഓഫ് റോഡിലൂടെ സഞ്ചരിച്ച് ഒരു forest ഓഫീസിന് മുമ്പിലായി എത്തിച്ചേർന്നു. ഇവിടുന്ന് ഏകദേശം രണ്ടര കിലോമീറ്ററാണ് malakkapara ചെക്ക് പോസ്റ്റിലേക്കുള്ള ദൂരം. അങ്ങനെ forest ഓഫീസ് കഴിഞ്ഞ് ഒരു ഹോട്ടലിന് മുൻവശത്തായി എത്തിച്ചേർന്നു. ഈ ഹോട്ടലിന് ചുറ്റും ഫെൻസിങ് നൽകിയിരിക്കുകയാണ്. പ്രധാനമായും ആനയെ പേടിച്ചായിരിക്കണം ഈ ഒരു ഫെൻസിങ് നൽകിയിരിക്കുന്നത്. റോഡ് ഇടയ്ക്ക് മോശമായിരുന്നതിനാൽ ഞങ്ങൾ ഓടി വന്നപ്പോഴും സമയം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണി കഴിഞ്ഞു. അങ്ങനെ malakkapara ചെക്ക് പോസ്റ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എത്തിയിരിക്കുന്നത് malakkapara ഗ്രാമത്തിലാണ്. വാഴച്ചാൽ പുലിയിറപ്പാറ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കടകളുള്ളത് ഈ ഒരു ഭാഗത്താണ്. ഏകദേശം രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള ഈ യാത്ര കഴിഞ്ഞ് നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാലാണ് ഒരു ഹോട്ടലോ ഹോം സ്റ്റേയോ ഒക്കെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ദാ ആ ഒരു malakkapara ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേർന്നു. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്നും നമ്മുടെ എൻട്രി ടൈമും എക്സിറ്റ് ടൈമും ഉൾപ്പെടുന്ന ഒരു പാസ് അത് ഇവിടെയാണ് നമ്മൾ ഏൽപ്പിക്കേണ്ടത്. ഇവിടുന്ന് ഇവർ വെരിഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മളെ ചെക്ക് പോസ്റ്റ് കടത്തി വിടുന്നത്. ഈയൊരു malakkapara ചെക്ക് പോസ്റ്റിൽ നിന്നും ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് വാൽപ്പാറയ്ക്കുള്ള ദൂരം. അങ്ങനെ ചെക്ക് പോസ്റ്റും താണ്ടി ഞങ്ങൾ വാൽപ്പാറയിൽ എത്തിച്ചേർന്നു.
ഇവിടെ നിന്ന് തിരിച്ച് athirapally Vazhachal route പോകണമെന്നുണ്ടെങ്കിൽ രാവിലെ ആറ് മണിക്കാണ് malakkapara check post തുറക്കുന്നത്. ആ ഒരു സമയത്ത് മാത്രമേ നമ്മളിപ്പോൾ വന്ന റൂട്ടിലൂടെ തന്നെ തിരിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വാൽപ്പാറയിൽ നിന്ന് കുറച്ച് കാഴ്ചകളും ഇവിടുന്ന് ഫുഡും കഴിച്ച് ഞങ്ങൾ പൊള്ളാച്ചി വഴിയാണ് തിരിച്ച് നാട്ടിലേക്ക് പോയത്. വാൽപ്പാറയിൽ നിരവധി ഹോം സ്റ്റേസ് ലഭ്യമാണ്. ഒന്നെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്ത് നമ്മളിപ്പോൾ വന്ന റൂട്ടിലൂടെ തന്നെ രാവിലെ തിരിച്ചു മടങ്ങുകയാണെങ്കിൽ ഒത്തിരി വന്യമൃഗങ്ങളുടെ സൈറ്റിംഗ് ലഭിക്കാൻ ചാൻസ് ഏറെയാണ്. അങ്ങനെ വാൽപ്പാറയിൽ നിന്നും തിരിച്ച് പൊള്ളാച്ചിയിലേക്ക് പോകുന്ന വഴി വീണ്ടും ഫോറസ്റ്റിലൂടെ തന്നെയാണ്. പോകുന്ന വഴിയിൽ ദാ വീണ്ടും മ്ലാവും കൂട്ടത്തെ കണ്ടു. റോഡ് സൈഡിൽ നിന്ന മ്ലാവുകൾ ദാ പയ്യെ താഴത്തേക്കായി ഇറങ്ങി പോവുകയാണ്. അങ്ങനെ കുറച്ച് സമയം അതുങ്ങളെയും കണ്ട് ഞങ്ങൾ ദാ യാത്ര വീണ്ടും തുടർന്നു. ഇനി തിരിച്ചു പോകുന്നത് ദാ ഹെയർ പിന്നുകൾ ഇറങ്ങിയാണ്. ഏകദേശം നാൽപ്പത് ഹെയർ പിന്നടുത്താണ് ഈ ഒരു വാൽപ്പാറയിലുള്ളത്. ഇതിറങ്ങി വേണം നമ്മൾ പൊള്ളാച്ചി റൂട്ട് വഴി തിരിച്ച് നാട്ടിലെത്താൻ. ഈ ഹെയർ പിൻ പോകുന്ന റൂട്ടുകളിലും വന്യജീവികളുടെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഏറെയാണ്. പോകുന്ന വഴിയിൽ വരയാടും ആനയും ഒക്കെ കണ്ടെന്ന് വരാം. പോകുന്ന വഴിയെല്ലാം കോട നിറഞ്ഞിരിക്കുകയാണ്. കൂട്ടത്തിൽ ചെറിയ ചാറ്റൽ മഴയും. രാവിലെ വരികയാണെങ്കിൽ നല്ല മനോഹരമായ കാഴ്ചകളെല്ലാം സമ്മാനിക്കുന്ന ഒരു ഇടം കൂടിയാണ് വാൽപ്പാറ. ഇനിയും ഈ ഒരു സ്ഥലത്ത് പകൽ സമയത്ത് വന്ന് നല്ല സൈറ്റിംഗ് ഒക്കെ ലഭ്യമാകണം എന്ന ആഗ്രഹത്തിൽ ഞങ്ങളുടെ യാത്ര തിരിച്ച് നാട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോ ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. പുതിയ വീഡിയോയും വിശേഷങ്ങളുമായി ഇനിയും കാണുന്നവരെ till then see you, bye bye.